നമ്മൾ വ്യാജ വാർത്തകളൊക്കെ നിർമ്മിക്കുമ്പോൾ ഓരോരുത്തരും എങ്ങനെ കെണിയിലാകുന്നുള്ളത് ഇന്നത്തെ ചർച്ചയിൽ ബോധ്യമായി. പാവ ശങ്കുട്ടിദാസ്, ശങ്കുട്ടിദാസിൻ്റെ ഒരു വാചകം ഞാൻ കേട്ടല്ലോ, സർപ്ലസ് ഫണ്ട്. ആ ഇന്നലെ മുഴുവൻ മാതൃഭൂമി ന്യൂസും വൈകുന്നേരമായപ്പം മാധുവിൻ്റെ ഈ അന്ത്യചർച്ചയിലുമൊക്കെ എന്തായിരുന്നു സർപ്ലസ് ഫണ്ട് വെച്ചൊരു കളി.
ഉം.
കുറേ നേരം സർപ്ലസ് ഫണ്ട് വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിക്കുകയായിരുന്നല്ലോ. എന്നിട്ട് ഇന്നലെ ഇന്ന് ഇന്ന് തന്നെ സർപ്ലസ് ഫണ്ടെന്ന് പറഞ്ഞപ്പോൾ മാതു പിടിക്കാഞ്ഞത് ശങ്കുട്ടിദാസ് അറിഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വ്യാജങ്ങളിങ്ങനെ ഓരോ ദിവസവും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത് തൊണ്ടി സഹിതം പിടിക്കപ്പെടുമ്പോൾ അടുത്ത നോണ പുതുതായിട്ട് വരും.
ഉം.
ഇതാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തനം. ഈ മാധ്യമപ്രവർത്തനം നിങ്ങൾ നിർത്തണം. കുറഞ്ഞ പക്ഷേ ശബരിമലയുടെ കാര്യത്തിലെങ്കിലും ഇത്തരം പണി നിർത്തണം.
ഓക്കെ.
ഇത് തെറ്റാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വളരെ ഗൗരവമായിട്ട് പറയുകയാണ്. ഇപ്പം നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ ഉടൻ തന്നെ ബാങ്ക് വിളിച്ചു ചോദിക്കുന്നു, ഇങ്ങനെ പൈസ വരാൻ വല്ല തടസ്സമുണ്ടോ? ഇൻവെസ്റ്റിഗേഷൻ കറങ്ങി തിരിച്ചിരിക്കുകയാണ്.
ഉം.
എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? ഇതാണോ സത്യാന്വേഷണം? നിങ്ങൾക്കിപ്പോൾ വേണ്ടത് എന്താണ്? ഈ രണ്ട് ചേട്ടന്മാരൂടെ പറഞ്ഞു അയ്യപ്പ സംഗമം പരാജയമാണ്. എങ്ങനെ പരാജയപ്പെടും? ശബരിമല പരാജയപ്പെടുമോ? പിന്നെ ഇപ്പം എന്താ ഇവിടെ ഉണ്ടായത്? ഇതിന് എട്ടര കോടി രൂപ ആ അടുത്ത നുണ നിർമ്മിച്ചിരിക്കുന്നു.
ഓക്കെ.
മാതൃഭൂമിയെ കടത്തിവെട്ടിയ അഖില്. അതാണ് മാതൃഭൂമി ഇന്നലെ എന്നെ എന്നെ സർപ്ലസ് ഫണ്ടിലാണ് കളിച്ചത്.
ഉം, ഉം.
മാതു മാതുവിനെ തന്നെ വിറ്റ കാശുമായിട്ടാണ് ജെ എസ് അഖിൽ ഇരിക്കുന്നത്. എട്ടര കോടി രൂപ ഏതിന് ചെലവായി? എന്തൊക്കെയാ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ശരി.
പിന്നെ ഹൈക്കോടതിയെ പറ്റിച്ചോ?
അടുക്ക അനിൽകുമാർ, അങ്ങ് പറഞ്ഞു വരുന്നതിനിടയിൽ ഇങ്ങനെ ഒരു കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്ന് വിചാരിച്ചാണ് അങ്ങ് അത് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചത്.
മാതുവിന്റെ ചോദ്യത്തിന് നല്ല ഉത്തരം പറയാം. എന്താണ് ഒന്നാമത്തെ കാര്യം?
എനിക്കതിൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറഞ്ഞു പോവുക തന്നെ വേണം. ഒന്ന്, സർപ്ലസ് ഫണ്ട് എന്ന് ഇന്നലെ മാതൃഭൂമി ന്യൂസ് ഉപയോഗിച്ചു. ഞാനും അങ്ങ് നേരത്തെ പറഞ്ഞ മാധുവിന്റെ അന്തിച്ചർച്ചയിൽ ആ വാക്ക് ഉപയോഗിച്ചു. എന്തുകൊണ്ട് ഉപയോഗിച്ചു എന്ന് ഇന്നലത്തെ ചർച്ചയിൽ തന്നെ പറഞ്ഞിരുന്നു. ദേവസ്വം കമ്മീഷണറാണ് ഈ ഫണ്ട് റിലീസ് ചെയ്യാനുള്ള ഉത്തരവിറക്കിയിരിക്കുന്നത്. ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട ഫണ്ട് സർപ്ലസ് ഫണ്ടാണ് എന്നുള്ളത് കൊണ്ട് ഈ കാര്യങ്ങൾ സുതാര്യമായി നടക്കുകയോ ഈ ഫണ്ട് ചിലവഴിക്കുകയോ ചെയ്യുന്നത്, ഇപ്പൊ ഇങ്ങനൊരു ഫണ്ട് ചെലവഴിക്കാൻ ഇപ്പം ഏതു ഹെഡിലാണെങ്കിലും നാൽപ്പത്തിയൊന്ന് ഹെഡിലോ മറ്റോ ദേവസ്വം ബോർഡിൽ ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഫണ്ട് ചെലവഴിക്കില്ല എന്ന് കോടതിയിൽ പോയി പറഞ്ഞതാരാണ്? ദേവസ്വം ബോർഡാണ്. അടുക്ക അനിൽകുമാർ, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ. എന്നിട്ട് ആ ഫണ്ട് ചെലവഴിച്ചു. അപ്പൊ ആദ്യം നടന്നത് എന്താണ്? ഫണ്ട് ചെലവഴിക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഫണ്ട് ചെലവഴിച്ചു. ഫണ്ട് ചെലവഴിക്കാനുള്ള ഉത്തരവിറക്കിയത് ദേവസ്വം കമ്മീഷണറാണ്. ഈ കാര്യങ്ങൾ ദേവസ്വം ബോർഡ് വാർത്താ സമ്മേളനം നടത്തിയല്ല ഇവിടുത്തെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകൾ ഇതറിഞ്ഞത്, അവരന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ്. സ്വാഭാവികമായും നിങ്ങൾ, അതായത് ദേവസ്വം ബോർഡ് ഉത്തരവാദിത്വത്തോടെ സുതാര്യമായി പറയേണ്ട കാര്യം പറയാതിരുന്നത് കൊണ്ട് തന്നെ ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവായതുകൊണ്ട് അത് സർപ്ലസ് ഫണ്ടാണ് എന്ന് പറഞ്ഞു. ഇനി ശരി, സർപ്ലസ് ഫണ്ട് എന്ന് ഉപയോഗിച്ചത് മഹാപരാധം, ശരി. ദേവസ്വം ഫണ്ട് ഉപയോഗിച്ചല്ലോ. ദേവസ്വം ഫണ്ട് ഉപയോഗിക്കില്ല എന്ന് കോടതിയിൽ പോയി പറഞ്ഞിരുന്നല്ലോ. ഈ പറയുന്ന ഈ ലക്ഷറിയസ് ആയിട്ടുള്ള ഹോട്ടലുകൾക്ക് ബില്ല് അഡ്വാൻസ് അടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത് ദേവസ്വം ഫണ്ട് ഉപയോഗിച്ചോ സർ? അഞ്ചു കോടി രൂപ ഈ പറയുന്ന ഹെഡിൽ Devaswom religious convention and discourse എന്ന് പറയുന്ന ഹെഡിൽ അഞ്ചു കോടി രൂപ മുൻകൂറായി അനുവദിച്ചല്ലോ. അങ്ങനെ അനുവദിക്കാനുള്ള വകുപ്പുണ്ടായിരുന്നോ? അങ്ങനെ ഇനി അഥവാ അനുവദിച്ചുവെങ്കിൽ കോടതി നിർദ്ദേശം വന്നപ്പോൾ ആ ഫണ്ട് ചെലവഴിക്കാനോ ആ ഫണ്ട് മുൻകൂറായി കൊടുക്കാനോ ഉള്ള അനുമതി ഉണ്ടായിരുന്നോ കോടതിയുടെ നിർദ്ദേശം വന്ന പശ്ചാത്തലത്തിൽ എന്നുള്ളതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങയോട് പറയാനുള്ളത്, ഞാൻ എന്നെ വിറ്റ കാശ് വേറെ ആർക്കും പോക്കറ്റിൽ വെക്കാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ ആരെങ്കിലും വിറ്റ കാശ് പോക്കറ്റിൽ വെക്കാൻ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ട് എന്ന ധാരണ അങ്ങേക്കുണ്ട് എങ്കിൽ അതൊന്ന് തിരുത്തി മുന്നോട്ട് പോകണം എന്നതുകൂടി പറയുന്നു. അടുക്കൽ അനിൽകുമാർ അങ്ങേക്ക് പറയാം.
അല്ല, ഞാൻ ഈ വിറ്റകാശെന്ന് പറയുന്നത് ഉടനെ അത് ഏതെങ്കിലും തരത്തിൽ തെറ്റായി ധരിക്കണ്ട.
ഉം
നമ്മുടെ ഒരു നാട്ടു വർത്താനം പറഞ്ഞു എന്ന് മാത്രം കരുതിയാൽ മതി. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മാധുവിന് സങ്കടമില്ലല്ലോ.
ശരി.
മാതുവിനെ പോലെ ഒരാൾ ചർച്ചയിൽ പങ്കെടുക്കുന്നു, നല്ലൊരു മാധ്യമ പ്രവർത്തകയാണ്. എട്ടര കോടി രൂപ നിങ്ങളുടെ ചാനലിലൂടെ ഒരാൾ തട്ടിവിടുകയാണ്. മാതുവിനെ അദ്ദേഹം വിറ്റിട്ടില്ല എന്നാണ് എൻ്റെ ധാരണ. വിറ്റിട്ടില്ലാത്ത കൊണ്ട് മാതു ചോദിക്കണമായിരുന്നു, എവിടുന്ന് കിട്ടി എട്ടര കോടി രൂപ?
ഉം
ഇന്നലെ സർപ്ലസ് ഉണ്ട്, ഇന്ന് അഖിലിൻ്റെ എട്ടര കോടി. അപ്പോൾ ഒരു അവതാരിക നിലയ്ക്ക് ചോദിച്ചാൽ ഞാൻ പറയും മാതുവിനെ വിറ്റിട്ടില്ല.
എനിക്കതിൽ പറയാനുണ്ട്. അല്ല, ഒരു മിനിറ്റ്, ചോദിക്കേണ്ടതാണ്, ഒരു മിനിറ്റ്, സ്വാഭാവികമായും
മറുപടി മറുപടി എനിക്ക് പറയാനുണ്ട്.
അല്ലല്ല, പറയട്ടെ, നിങ്ങൾക്ക് തർക്കമുണ്ടായില്ല, പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ, ഇനി ഞാൻ അങ്ങോട്ട്
ചോദിക്കേണ്ടതാണ്. പക്ഷേ ഈ ഉത്തരവിൽ എം ഒ യു എട്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി
അതെ
പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ, ആ ഇനി ഞാൻ അങ്ങോട്ട് പറയാമെന്ന്,
ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ ചോദിക്കും? പിന്നെ ഞാൻ എങ്ങനെ ചോദിക്കും? M O U
അതെ അതെ
ഇനി ഞാൻ പറയട്ടെ സാർ, ഇനി ഇനി ഞാൻ അങ്ങോട്ട് പറയട്ടെ
M O U എട്ട് കോടി എന്ന് പറയുന്നുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ ചോദിക്കും?
അനിൽകുമാർ ഇതൊന്ന് കേൾക്കൂ, ഇതൊന്ന് കേൾക്കൂ.
സാർ, ഇത് പറയട്ടെ സാർ, പറയട്ടെ സാർ.
ഉം
ഒന്നാമത്തെ കാര്യം ദയവായി മനസ്സിലാക്കണം. അപ്പോൾ സംഭാവന ചെയ്യാൻ തയ്യാറുള്ളവർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, അവർ ചെയ്തോളും. ഇനി അത് മുടക്കാനാണ് ഇത് പണമെല്ലാം വന്നു കഴിഞ്ഞു, ഇനി ആരും കൈസിടരുത് എന്ന് മുടക്കാനാണ് വാർത്ത കൊടുക്കുന്നതിൽ ഒരു വിരോധമില്ല.
ശരി ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
കോടതിക്ക് കോടതിക്ക് ബോധ്യമില്ലാത്ത ഏതെങ്കിലും കാര്യമുണ്ടോ?
എന്റെ സമയം പൂർണ്ണമായും
അല്ല, ഞാൻ.
കോടതിയെ പറ്റി ചെയ്യാൻ പറ്റുമോ?
പൂർത്തി അല്ല എന്റെ സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്.
അതുകൊണ്ട് ആരും കോടതിയെ പറ്റിക്കാൻ
അഡ്വക്കേറ്റ് അനിൽകുമാർ, അങ്ങ് ഇപ്പോൾ പറഞ്ഞപ്പോൾ പോലും, ഇപ്പോൾ വിളിച്ചു പറഞ്ഞപ്പോൾ പോലും ആ അക്കൗണ്ടിലേക്ക് രണ്ട് കോടിയേ വന്നിട്ടുള്ളൂ. എട്ട് എട്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷം എന്ന് പറയുന്നത് ആ എം ഒ യുയിൽ പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് ജയസഖ്യ എന്ന് പറഞ്ഞപ്പോൾ തിരുത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയത്. ഇനി അത്രയധികം ചെലവഴിച്ചിട്ടില്ല എന്ന് അങ്ങ് വിശ്വസിക്കുന്നു, അങ്ങ് പറയുന്നുണ്ട് എങ്കിൽ ദാ ഈ കാര്യങ്ങൾ നമ്മൾ കേരളീയമൊക്കെ നടത്തി കണ്ടതല്ലേ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നില്ലേ, അതുപോലെ തന്നെ ഈ കാര്യങ്ങളും പുറത്തേക്ക് വരട്ടെ. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഒരു അവധിയാണ് കോടതി നൽകിയിരിക്കുന്നത്, അതിനകം പറയും എന്നുള്ളതാണ് പറഞ്ഞത്. എട്ട് കോടി ചെലവഴിച്ചില്ല, സ്പോൺസർമാരിൽ നിന്ന് ഇപ്പോഴും രണ്ട് കോടിയേ അക്കൗണ്ടിൽ വന്നിട്ടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്ന് കോടി അനുവദിച്ചതിൽ ഇനിയും ഈ പറയുന്ന നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ സ്പോൺസർമാരിൽ നിന്ന് പണം സമാഹരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ദേവസ്വത്തിനുള്ളത് എങ്കിൽ അങ്ങനെയും നടക്കട്ടെ. പക്ഷേ ദേവസ്വം ചെയ്തത് ഫണ്ട് ചെലവഴിക്കില്ല എന്നുള്ളതാണ്. സ്പോൺസർമാരിൽ നിന്ന് കിട്ടുമെന്നാണ് വിശ്വാസം എന്നല്ല, സ്പോൺസർമാരിൽ നിന്ന് പണം കണ്ടെത്തിയാണ് ഇത് സംഘടിപ്പിക്കുക എന്നത് തന്നെയാണ് കോടതിയിൽ പറഞ്ഞത്. അതിനുവേണ്ടി ഞങ്ങൾ മുൻകൂറായി പണം കൊടുക്കുമെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടില്ല എന്നതുകൂടിയാണ് ഈ ഈ വ്യവഹാരം, ഈ പറയുന്ന നിയമപ്രക്രിയ നേരിട്ട് കേട്ട മാതൃഭൂമി ന്യൂസിന്റെ റിപ്പോർട്ടർമാർക്കടക്കം ബോധ്യമുള്ളതും മാധ്യമങ്ങളിൽ വന്നതുമായ കാര്യങ്ങൾ. അതല്ലെങ്കിൽ ദേവസ്വം ബോർഡ് വിശദീകരിക്കട്ടെ. വളരെയധികം നന്ദി പാനലിസ്റ്റുകൾക്കും പ്രേക്ഷകർക്കും.